നമ്മൾ നേരത്തെ പറഞ്ഞത് ഇതൊക്കെ ഈ ദൃശ്യങ്ങൾ നോക്കി എത്ര സന്തോഷത്തോടു കൂടിയാണ് അവർ ആ കശ്മീർ എന്ന ആ കശ്മീരിന്റെ സൗന്ദര്യം ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറയുന്നുണ്ടായിരുന്നു ഈ പ്രദേശത്തിന്റെ ഒരു പ്രത്യേകത, ഇത് ട്രക്കിങ്ങിന് പോകുന്ന ഒരു ഭാഗമാണ്. ഈ പെഹൽഗാമിൽ നിന്ന് ഈ പറയുന്ന ഈ ആക്രമണം നടന്ന സ്ഥലത്തേക്ക് ഏകദേശം ആറ് ആറര കിലോമീറ്റർ ദൂരമുണ്ട്. അവിടേക്ക് കാൽനടയായി മാത്രമേ പോകാൻ കഴിയുകയുള്ളൂ, അല്ലെങ്കിൽ കുതിരപ്പുറത്താണ് പോകാൻ കഴിയുക. അങ്ങനെ വിനോദസഞ്ചാരത്തിന് പോയ ആളുകൾക്ക് നേരെയാണ് ഈ ഭീകരാക്രമണം ഉണ്ടായിട്ടുള്ളത്. നോക്ക്, എത്ര സന്തോഷത്തോടു കൂടി അവിടെ ആ കശ്മീരിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടിരുന്ന ആളുകൾ. നമ്മൾ നേരത്തെ കർണാടക സ്വദേശിയുടെ ആ വീഡിയോ നമ്മൾ കണ്ടിരുന്നു, അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തത്. എന്തൊരു മനോഹരമാണ് ഈ സ്ഥലം, കുടുംബത്തോടൊപ്പം വരാൻ കഴിഞ്ഞതിന്റെ ആ ഭാഗ്യം, കശ്മീരിന്റെ സൗന്ദര്യത്തെക്കുറിച്ച്, അവിടെയുള്ള ആളുകളെ കുറിച്ച്, ആ ബോട്ട് ഓടിക്കുന്ന ആളോട് പോലും അദ്ദേഹം നന്ദി പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ കശ്മീരിനെ ആസ്വദിക്കാൻ, കശ്മീരിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ എത്തിയ സാധാരണക്കാരായ മനുഷ്യർക്ക് നേരെയാണ് ഈ ഭീകരവാ ഭീകരവാദികൾ, ഈ തീവ്രവാദികൾ ആക്രമണം നടത്തിയിട്ടുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞൊരു കണക്കുണ്ട്, രണ്ടര കോടി. അത് ഒരു വർഷത്തിൽ രണ്ടര കോടി ജനങ്ങളാണ് അവിടേക്ക് എത്തിയത്. അതിനെല്ലാം താറുമാറാക്കുന്നതാണ് ഈ ഭീകരാക്രമണം. ഇടവേളയെടുത്ത് തിരിച്ചു വരാം.